ഗവർണറും സംസ്ഥാന സർക്കാരും പലപ്പോഴും പല വിഷയങ്ങളെ ചൊല്ലിയും തർക്കത്തിലേക്ക് എത്താറുണ്ട്. ഗോവ, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് കേരള ജനതയും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്തെല്ലാമാണ് ഗവർണറെ പറ്റി ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ എന്തെല്ലാമാണ് എന്നതും അറിഞ്ഞിരിക്കേണ്ടത് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അനിവാര്യമായ ഒന്നാണ്. അറിവിന്റെ RK'സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RK'സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഒരു കോളനിയാക്കി ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയിരുന്ന കാലത്ത് അവർ ബ്രിട്ടീഷ് ഇന്ത്യയെ ഓരോ പ്രവിശ്യകളായി തിരിച്ചിരുന്നു. ഓരോ പ്രവിശ്യകളുടെയും തലവനെ അവർ ഗവർണർ എന്ന് വിളിച്ചു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഗവർണർ എന്നൊരു പദവിയുടെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതിനെ ചൊല്ലി KT Shah അടക്കമുള്ള ആളുകൾ ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് മുൻപിൽ സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 1-ൽ India that is Bharat shall be union of state എന്ന് എഴുതിയിരിക്കുന്നു. അതായത് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ് ഭാരതമാകുന്ന ഇന്ത്യ എന്ന്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പൊളിറ്റിയുടെ സ്വഭാവം പരിഗണിച്ച് വൈവിധ്യങ്ങൾ ഏറെയുള്ള ഈ രാജ്യത്ത് കരുത്തുറ്റൊരു കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റിനെ സംസ്ഥാന സർക്കാരുകളുമായി ബന്ധിപ്പിക്കുന്ന ഗവർണർ എന്ന പദവിയും അനിവാര്യമാണെന്ന് ഭരണഘടനാ നിർമ്മാതാക്കൾ വ്യക്തമാക്കി. ചർച്ചകൾക്കെല്ലാം ഒടുവിൽ ഭരണഘടനയുടെ ഭാഗം 6-ൽ സ്റ്റേറ്റ് എന്ന തലക്കെട്ടിന് കീഴിലായി സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ തലവൻ എന്ന നിലയിൽ ഗവർണർ എന്ന പദവി അവർ എഴുതി ചേർത്തു. ഭരണഘടനയുടെ ഭാഗം 6-ൽ അനുച്ഛേദം 153 മുതൽ 167 വരെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതുപ്രകാരം ഒരു സംസ്ഥാനത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഹെഡാണ് ഗവർണർ. എന്നിരുന്നാലും ഗവർണർ ഒരു നാമമാത്ര അധികാരി മാത്രമാണ്. യഥാർത്ഥ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് മുഖ്യമന്ത്രി തലവനായിട്ടുള്ള മന്ത്രിസഭയിലാണ്. സാർവത്രിക വോട്ടവകാശത്തിലൂടെ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവർണറിനെയാണ് ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഒരു നാമമാത്ര അധികാരി മാത്രമായ ഗവർണറിനെ ഇത്രയും ചിലവ് കൂടിയ രീതിയിൽ തെരഞ്ഞെടുക്കേണ്ടതില്ല എന്ന നിഗമനത്തിലേക്ക് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ എത്തുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 155 പ്രകാരം രാഷ്ട്രപതി തന്റെ കയ്യൊപ്പും മുദ്രയുമുള്ള ഒരു ഔപചാരിക വാറന്റിലൂടെയാണ് ഗവർണറെ 5 വർഷത്തേക്ക് നിയമിക്കുന്നത്. തൽഫലമായി ഗവർണറിനെ കേന്ദ്ര സർക്കാരിന്റെ ഒരു നോമിനിയായി കണക്കാക്കുന്നു. ഗവർണർ എന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് അല്ല എന്നും അതൊരു ഇൻഡിപെൻഡന്റ് ബോഡി ആണ് എന്നും 1979 ഹർഗോവിന്ദ് പന്ത് കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കി. അദ്ദേഹം പ്രവർത്തിക്കുന്നത് രാഷ്ട്രപതിയുടെ പ്ലഷറിലാണെന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഗവർണർ തന്റെ രാജിക്കത്ത് നൽകുന്നതും പ്രസിഡന്റിനാണ്.
ഗവർണറായി നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് രണ്ട് യോഗ്യതകളാണ് ആർട്ടിക്കിൾ 157 പ്രകാരം ഭരണഘടന ആവശ്യപ്പെടുന്നത്. ഒന്ന്, അദ്ദേഹം ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമതായി, കുറഞ്ഞത് അദ്ദേഹത്തിന് 35 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. ഇവയ്ക്ക് പുറമെ പ്രാദേശിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുന്നതിനായി ഗവർണർ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ള ആളായിരിക്കണമെന്നും ഭരണഘടനയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നതിന് മുമ്പായി രാഷ്ട്രപതി സംസ്ഥാന മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിക്കണം തുടങ്ങിയ കൺവെൻഷൻസും നിലവിലുണ്ട്. ഇതിലേറ്റവും അവസാനമായി പറഞ്ഞത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്ഥിരമായി പാലിക്കപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. 1950-ൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 153 പ്രകാരം ഓരോ സംസ്ഥാനങ്ങൾക്കും ഗവർണറെ ആവശ്യമാണ് എന്ന് പ്രതിപാദിച്ചിരുന്നു. എന്നാൽ ഇതിലെ വ്യക്തതക്കുറവ് മൂലം 1956-ലെ ഏഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങൾക്കോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കൂടിയോ ഒരേ വ്യക്തിയെ ഗവർണറായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് വ്യക്തമാക്കുന്നു. ഗവർണർ തന്റെ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പായി താൻ വിശ്വസ്തയോടെ പദവി നിർവഹിക്കുമെന്നും ഭരണഘടനയെയും നിയമത്തെയും സംരക്ഷിക്കുമെന്നും സംസ്ഥാനത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുമെന്നും പ്രതിജ്ഞ എടുക്കണം. ഈ സത്യപ്രതിജ്ഞാ വാചകം ബന്ധപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അദ്ദേഹം ഇല്ലാത്ത പക്ഷം ഹൈക്കോടതിയിലെ ഏറ്റവും മുതിർന്ന ജഡ്ജിയോ ആണ് ചൊല്ലിക്കൊടുക്കേണ്ടത്. രാഷ്ട്രപതിയെ പോലെ തന്നെ ഗവർണർക്കും നിരവധി പ്രത്യേക അവകാശങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 361(1) പ്രകാരം ഗവർണറുടെ പ്രവൃത്തിയിന്മേൽ ദുരുദ്ദേശപരമായ ആരോപണങ്ങൾ ഉയർന്നാൽ അദ്ദേഹം ജുഡീഷ്യൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് മുക്തനാണ് എന്ന് ഭരണഘടന പറയുന്നു. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 361(2) പ്രകാരം ഔദ്യോഗിക കാലയളവിൽ തങ്ങളുടെ വ്യക്തിപരമായ പ്രവൃത്തികൾക്ക് പോലും ക്രിമിനൽ നടപടികളിൽ നിന്നും ഗവർണർക്ക് പരിരക്ഷയുണ്ട്. ഉദാഹരണത്തിന്, ബാബറി മസ്ജിദ് കേസിൽ രാജസ്ഥാൻ മുൻ ഗവർണർ കല്യാൺ സിംഗിനെതിരായ നടപടികൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാലാവധി തീരുന്നതുവരെ മാറ്റിവെച്ചിരുന്നു. അതായത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ തടവിലാക്കാനോ കഴിയില്ല എന്നർത്ഥം. എന്നിരുന്നാലും ഗവർണറുടെ അധികാര കാലയളവിൽ അദ്ദേഹത്തിനെതിരായ സിവിൽ നടപടികൾ 2 മാസത്തെ നോട്ടീസ് നൽകിയ പക്ഷം ആരംഭിക്കാവുന്നതാണ്. സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയെ അപ്പോയിന്റ് ചെയ്യുന്നതും മുഖ്യമന്ത്രിയുടെ അഭിപ്രായ പ്രകാരം മറ്റു മന്ത്രിമാരെ അപ്പോയിന്റ് ചെയ്യുന്നതും ഗവർണറാണ്. ഗവർണറുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സംസ്ഥാന നിയമനിർമ്മാണ സഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയെ അപ്പോയിന്റ് ചെയ്യുന്നതും മുഖ്യമന്ത്രിയുടെ അഭിപ്രായ പ്രകാരം മന്ത്രിമാരെ അപ്പോയിന്റ് ചെയ്യുന്നതും ഗവർണറാണ്. സംസ്ഥാന നിയമസഭയുടെ സമ്മേളനം വിളിച്ചു ചേർക്കുന്നതും നിയമസഭ പിരിച്ചുവിടുന്നതും ഗവർണറാണ്. അഡ്വക്കേറ്റ് ജനറൽ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ, മെമ്പേഴ്സ് തുടങ്ങി എല്ലാ പ്രധാനപ്പെട്ട ഓഫീസുകളിലേക്കും വേണ്ടുന്ന അപ്പോയിന്റ്മെന്റുകൾ നടത്തുന്നത് ഗവർണറാണ്.
സംസ്ഥാനങ്ങളിലെ ഭരണകൂടം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നുന്ന പക്ഷം ആ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനും അവിടെ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഗവർണറാണ്. ഇതിനെല്ലാം ഉപരി ഒരു വ്യക്തി തന്റെ ശിക്ഷയിൽ ഇളവ് ആവശ്യപ്പെടുന്ന പക്ഷം ശിക്ഷയിൽ ഇളവ് ചെയ്തു കൊടുക്കാനുള്ള ജുഡീഷ്യൽ അധികാരം കൂടെ ഗവർണർക്കുണ്ട്. അതുപോലെ തന്നെ ഒരു സംസ്ഥാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ ഗവർണറാണ്. യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെ അപ്പോയിന്റ് ചെയ്യുന്നതും ഗവർണർ തന്നെയാണ്. എന്നിരുന്നാലും ഗവർണർക്ക് സ്വയം തീരുമാനിച്ച് നടപ്പാക്കാൻ കഴിയുന്ന അധികാരങ്ങൾ വളരെ കുറവാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 163 പ്രകാരം മുഖ്യമന്ത്രി തലവനായിരിക്കുന്ന മന്ത്രിസഭയുടെ എയ്ഡ് ആൻഡ് അഡ്വൈസിലായിരിക്കണം ഗവർണർ പ്രവർത്തിക്കേണ്ടത്. ഉദാഹരണത്തിന്, ഒരു കേസിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ പാർഡനിങ്ങിനായി ഗവർണറിനെ സമീപിക്കുമ്പോൾ അയാൾക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കണമോ വേണ്ടയോ എന്ന് മന്ത്രിസഭയോട് ചോദിച്ചതിന് ശേഷം അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ ഗവർണർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി സാധിക്കൂ. എന്നാൽ ചില കാര്യങ്ങളിൽ ഗവർണർക്ക് സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായങ്ങൾ ആരായാതെ തന്നെ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി സാധിക്കും. സംസ്ഥാന നിയമസഭകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പാർട്ടിക്കും വ്യക്തമായ ഭൂരിപക്ഷം ലഭിക്കുന്നില്ല എങ്കിൽ ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് തീരുമാനിക്കുന്നത് ഗവർണറാണ്. അതുപോലെ തന്നെ ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം കൊണ്ടുവരണമോ എന്ന് തീരുമാനിക്കുന്നത് ഗവർണറാണ്. ഇത് പ്രകാരം ഗവർണർക്ക് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനും അവിടെ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനും സാധിക്കും. ഇവിടെ എല്ലാ അധികാരങ്ങളും കേന്ദ്ര ഗവൺമെന്റിലേക്കാണ് കൈമാറ്റപ്പെടുന്നത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും ഗവർണറും സംസ്ഥാന സർക്കാരുകളും ഈ വിവേചനാധികാരത്തെ ചൊല്ലിയാണ് തർക്കങ്ങളിൽ ഏർപ്പെടാറുള്ളത്. ഗവർണറുടെ അധികാരങ്ങൾ അനൗപചാരികമായി തോന്നാമെങ്കിലും അദ്ദേഹം ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിന് കീഴിൽ അത്യന്താപേക്ഷിതമായ ഒരു സ്ഥാനം തന്നെ വഹിക്കുന്നു. രാഷ്ട്രീയ അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങളിൽ അവർ ഭരണഘടനാപരമായ അധികാരം പ്രയോഗിക്കുന്നു.